ആധുനിക ചികിത്സാ രംഗത്ത് ഒഴിച്ചുകൂടാനാകാത്ത ഹോമിയോപ്പതി ചികിത്സ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായി F C Multi Speciality Homeo Care and Counselling Centre Kalikavu പുറ്റമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത മോട്ടിവേറ്ററും കൗൺസിലറുമായ ഫസൽ മാസ്റ്ററുടെ സ്മരണയിൽ കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ന്റെ ഒരു ആ, ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു ഹോമിയോ ക്ലിനിക്കിന് ഇന്നിവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഒരു ഹോമിയോ ക്ലിനിക്ക് ഇവിടെ തുടങ്ങുമ്പോൾ മറ്റുള്ള ആ, സ്ഥാപനങ്ങളുടെ പോലെയല്ല, നമ്മുടെ ഫസലുദ്ദീൻ മാഷിന്റെ ഒരു സാ- സാന്നിധ്യം നമുക്കിവിടെ ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ നമുക്കിപ്പോൾ നിലവിലുള്ളൂ. കാരണം ഈ ഒരു ടീച്ചർ വിളിച്ചതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു പരിപാടിക്ക് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. കാരണം ടീച്ചറായിട്ടും മാഷായിട്ടും എനിക്ക് അത്രയും ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ ഒരു പരിപാടിക്ക് ഞാൻ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇന്ന് പഞ്ചായത്തിൽ ബജറ്റ് നടക്കുകയാണ്. ഏതായാലും ആ, ഹോമിയോ രംഗത്ത് പുതിയ പുതിയ സേവനങ്ങളും അതിൽ എല്ലാവർക്കും നല്ല രീതിയിലുള്ള സേവനങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോമിയോ കെയറിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
കുറഞ്ഞ ചെലവിൽ പാർശ്വഫലങ്ങളില്ലാത്ത മരുന്നുകൾ രോഗികൾക്ക് നൽകുന്നതിലൂടെ ഹോമിയോ ചികിത്സയോടൊപ്പം രോഗശമനവും ആരോഗ്യ സംരക്ഷണവും നൽകുകയാണ് ലക്ഷ്യം. ഏത് പാരമ്പര്യ അസുഖങ്ങൾക്കും ജീവിതശൈലി രോഗങ്ങൾക്കും ഹോമിയോ ഫലപ്രദമാണെന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ ഏഴ് മുപ്പത് വരെയും ക്ലിനിക്ക് പ്രവർത്തിക്കും. ഡോക്ടർമാരായ C F Irfana, C Ashika, K P Sumayya, Shameena Parveen എന്നിവരുടെ സേവനം നിശ്ചിത സമയങ്ങളിൽ ലഭിക്കും. രോഗികളുടെ സൗകര്യം പരിഗണിച്ച് മുൻകൂർ ബുക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ് അറുപത്തിയൊന്ന് നൂറ്റി എൺപത്തിയേഴ് പൂജ്യം രണ്ട് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സ്ത്രീ രോഗങ്ങൾ, കുട്ടികളുടെ രോഗങ്ങൾ, വന്ധ്യതാ ചികിത്സ, ജീവിതശൈലി രോഗങ്ങൾ, അലർജി, ആസ്മ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ ലഭിക്കും. വൃക്കയിലെ കല്ല്, ത്വക്ക് രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, അർശസ്, ഫിസ്റ്റുല തുടങ്ങി വാതരോഗങ്ങൾക്കും എഫ് സി ക്ലിനിക്കിൽ ചികിത്സയുണ്ട്. കൌൺസിലിംഗിനായി മുൻകൂർ ബുക്ക് ചെയ്യേണ്ടതാണ്. Doctor Latheef Padiyath, C H Raziya, ward member P Laila, P Rahmath, C Abbas, T Basheer, M A Gafoor തുടങ്ങിയവരും ബന്ധുക്കളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kalikavu.